പനി എങ്ങനെയുണ്ട്, അസുഖം എങ്ങനെയുണ്ട്?
ആ നൗഫൽ പനി എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. മൂന്ന് ദിക്കറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത് വീട്ടിൽ വെച്ചിട്ടല്ല കേട്ടോ. വീട്ടിൽ പറഞ്ഞു കഴിഞ്ഞാൽ സ്ഥലമല്ലല്ലോ അവിടെ. ആൾക്കാർ കമന്റ് ഇട്ടിട്ട് നൗഫൽ ആരാന്ന് വെച്ചിട്ടുള്ള കുറേ കമന്റ് ഉണ്ട്. അല്ല അങ്ങനെയാണ്. പിന്നെ ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ വീഡിയോസ് ഇടണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഷെഡ്യൂൾ ആക്കി വെച്ചാണ്. ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണു. അപ്പോൾ എന്താ പറയുക, ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, പിന്നെ ഉമ്മാക്ക് സർപ്രൈസ് കൊടുക്കുന്നത്. അപ്പോൾ അതിലാണെങ്കിലും 100-ൽ ഒരു 80% ആൾക്കാരും നൗഫലിൻ്റെ കാര്യങ്ങളും വിവരങ്ങളും അറിയാൻ വേണ്ടിയിട്ട്, അവിടുത്തെ അവസ്ഥകൾ അറിയാൻ വേണ്ടിയിട്ട്, അവിടുത്തെ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് ഫുള്ള് കമൻ്റ് ഉണ്ട്. അതുപോലെ
വീഡിയോ ഇട്ടൊക്കെ ഒന്നോ രണ്ടോ മെസ്സേജ് അപ്പം ഇതാക്കിയില്ല. പക്ഷേ ഫുള്ള് എന്താ ഉമ്മാക്ക് കൊടുത്തെന്നല്ല ചോദ്യം, നൗഫലിന് എങ്ങനെയാണ്.
അതെ, നൗഫലിൻ്റെ കാര്യങ്ങൾ, അതായത് നമ്മളറിയുന്നതുകൊണ്ട് സുഹൃത്തുക്കളായതുകൊണ്ട് എന്തായാലും ചോദ്യം വരുമല്ലോ. പിന്നെ ഇപ്പോൾ ഇന്നും ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്ന് പിന്നെ വൈഫിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ജിൻസിൻ്റെ. അപ്പോൾ അതിലാണെങ്കിലും മൊത്തം പിന്നെ ഈ ചോദ്യങ്ങളാണ്, നൗഫലിൻ്റെ കാര്യങ്ങൾ എന്തായി എന്നൊക്കെ. അപ്പോൾ ഞാനത് സത്യം പറഞ്ഞാൽ ഞാൻ വീഡിയോ ഇനി ചെയ്യൂല എന്ന് വിചാരിച്ചാട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അങ്ങനെ ചിലപ്പോൾ ഒരു നെഗറ്റീവ് വന്നു കഴിഞ്ഞാലും ആ ഒരു നെഗറ്റീവ് എനിക്ക് ഭയങ്കര സങ്കടമാവും. അപ്പോൾ ഫ്രണ്ട്സ് ചെക്കമ്പലൊക്കെ പറയും അതിനെന്താ നെഗറ്റീവ് വന്നു വെച്ചിട്ട് ഇപ്പം എന്താ കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറയും. പക്ഷെ എനിക്കിപ്പോൾ ഞാൻ അന്ന് മരണപ്പെട്ടു എന്നിട്ടൊരു വീഡിയോ ഇട്ടപ്പോൾ അതിലുണ്ടായിരുന്നു ഒന്ന് രണ്ട് കമൻറ്റുകൾ. പിന്നെ
ഇതിപ്പോ ഒന്നുമില്ല, പറയാൻ പോയി നമ്മൾ പറഞ്ഞ കാര്യം പറയട്ടോ, പറയാൻ വന്ന കാര്യം വേറെ ഒന്നുമില്ല. ഇപ്പൊ നമ്മളെ വീഡിയോസും ഓരോസും കാണുന്ന ആൾക്കാരാണ് നിങ്ങൾ. നമ്മളെ ഈശാൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണുന്ന ആൾക്കാരാണ്. നിങ്ങൾ കമന്റ് ഇട്ടിട്ട് നമ്മൾ റീപ്ലൈ തന്നിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് നമ്മൾ ദേഷ്യം കയറുള്ളില്ല ഒരിക്കലും.
അതെ അതെ, നിങ്ങളെ ഞാൻ മൈൻഡ് ആക്കണില്ല എന്ന് വിചാരിക്കൂലേ.
ഇപ്പോൾ ഒരു
പക്ഷെ അങ്ങനെയല്ല. പക്ഷെ വേറൊരു സംഭവമുണ്ട്, ചിലപ്പോൾ നമ്മളിങ്ങനെ വീഡിയോ ഇടുന്നത് ചിലപ്പോൾ എല്ലാവർക്കും ഇഷ്ടാവുമെന്ന് എനിക്കറിയാം. എനിക്ക് അങ്ങനെയൊക്കെ ഒരു പേടിയാട്ടോ. എൻ്റെ കാര്യം പറയാലോ, എനിക്ക് അങ്ങനെയൊക്കെ ഒരു ചിന്ത, ഞാൻ എന്തൊക്കെയോ ചിന്തിക്കും ഞാൻ.
കുറേ ഒന്നിനെ പറഞ്ഞു.
എന്നിട്ട് ഞാൻ സഫാനോടും പറയും, അതുപോലെ ചെക്കന്മാരൊക്കെ പറയാം, ഞാനിപ്പോൾ അതിന് റിപ്ലൈ കൊടുത്തു കഴിഞ്ഞാലിപ്പോൾ ഞാനിങ്ങനെ വീഡിയോ ഇടണൊക്കെ ചിലപ്പോൾ ചിലർക്ക് ഇഷ്ടാവുമോ എന്ന് പറയാൻ പറ്റൂലല്ലോ ആർക്കെങ്കിലും. ഇപ്പം അങ്ങനെയൊക്കെ ഒന്ന് റീച്ചിന് വേണ്ടിയിട്ടാണ് ചെയ്യണമെന്നൊക്കെ എനിക്കൊക്കെ ഭയങ്കര സങ്കടം. എൻ്റെ കാര്യം പറയാലോ, നമ്മളിപ്പോൾ ഒരു വീഡിയോ കൊണ്ട് ഇപ്പോൾ നമുക്ക് എന്തായാലും ലക്ഷ്യങ്ങൾ എന്തായാലും സമ്പാദിക്കാൻ പറ്റൂല. അപ്പോൾ പിന്നെ എനിക്ക് അങ്ങനെയൊക്കെ ഭയങ്കര പെട്ടെന്ന് സങ്കടമാവും.
പിന്നെ നൗഫൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു
ആ നൗഫൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൗഫലിൻ്റെ ഫ്രണ്ട്സുകളിൽ ഏറ്റവും ആദ്യം പരിചയപ്പെടുന്ന നൗഫൽ ചിലപ്പോൾ ഇന്നിയും സഫാനായിരിക്കും അല്ലേ?
അങ്ങനെ
എന്നിട്ടാണ് ബാക്കി എല്ലാവരും പരിചയപ്പെടുന്നത്. നമ്മുടെ സ്റ്റുഡിയോക്ക് വന്നിട്ടാണെങ്കിലും ഇപ്പോഴും ആ ബന്ധം അതുപോലെ ഉണ്ട്.
ഇപ്പോഴും ആ ബന്ധം അങ്ങനെ തന്നെ ഉണ്ട് കേട്ടോ. എല്ലാവരും
മറ്റു ഓൻ്റെ ഒപ്പമുള്ള ആൾക്കാരുടെ ഒക്കെ മുമ്പ് അങ്ങനെയല്ല, വേറെ ഫ്രണ്ട്സുകൾ അല്ല, ഞങ്ങൾ ഒരുപാട് ഫ്രണ്ട്സുകളുണ്ട്. അതിലൊക്കെ സ്റ്റാർട്ടിങ്ങിൽ ചിലപ്പോൾ ഞങ്ങളായിരിക്കും ആദ്യം. അപ്പോൾ ഇപ്പോൾ അവൻ്റെ വിവരങ്ങൾ പറയാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ജസ്റ്റ് ഒന്ന് വന്നു എന്നുള്ളൂ കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ ഫസ്റ്റ് മുതലേ പറഞ്ഞത്, അതായത് എന്താ പറയുക, മയ്യത്തെടുത്തത് ഏകദേശം ഒരു 2 മണി, 1:30 2 മണിക്ക് മയ്യത്തെടുക്കലേ കഴിഞ്ഞ് മയ്യത്ത് നിസ്കാരമൊക്കെ കഴിഞ്ഞ് കബറടക്കിയപ്പത്തിന് ഒരു 3 മണി അല്ലേ, 3 മണിക്ക് ഒക്കെ 2:30 3 മണിൻ്റെ ഉള്ളിലൊക്കെ കഴിഞ്ഞിരിക്കണേ.
2 മണിയുടെ 1.75 3.
അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ ഇപ്പം എന്താ പറയാനുള്ള, പിന്നെ ഇന്ന് 3 ആയിരുന്നു കേട്ടോ. എനിക്ക് എന്തൊക്കെ പറയണ്ടെന്ന് അറിയില്ല. പ്രിപ്പയർ ചെയ്തിട്ടൊന്നുമല്ല ഞാൻ വീഡിയോ എടുക്കണത്, താല്പര്യമില്ലാതെ തന്നെ എടുക്കണത് കേട്ടോ. ഞാൻ ജസ്റ്റ്
ഒരുപാട് ആൾക്കാർ ചോദിക്കണം ഓനെ കമ്മ ഒന്നും നോക്കണേ നോണാരുടെ സത്യം. ഓനെ ഇന്നത്തെ വീഡിയോസ് ഒന്ന് പോയിട്ട് നോക്കിയാൽ മതി. ഓനെ കുറിച്ച് എന്താ ഉമ്മാക്ക് കൊടുത്തത്, എന്താ ഉമ്മാന്റെ കാര്യങ്ങളെല്ലാം വിൽക്കണത്.
കാരണം ഇപ്പോഴത്തെ അവസ്ഥ അങ്ങനെയാണ്. പിന്നെ ഞാൻ പറഞ്ഞിട്ടില്ലേ, ഞാൻ വീഡിയോസ് ഇടണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഷെഡ്യൂളാക്കി വെച്ചാണ് എല്ലാ വീഡിയോസുകളും. ഷെഡ്യൂൾ ഒരുപാട് പരിപാടികളുണ്ട് ബാക്കിൽ. അപ്പം എല്ലാ വീഡിയോസും ഞാൻ ഷെഡ്യൂൾ ഇന്ന ദിവസം ഇന്ന ദിവസം റിലീസാക്കാൻ വേണ്ടിയിട്ട് ഡേറ്റ് കൊടുത്ത് ഷെഡ്യൂളാക്കി വെക്കണത്. അതുകൊണ്ട് ഇങ്ങനെ റിലീസാക്കുന്നു. അപ്പോൾ ഇന്ന് 3 ആയിരുന്നു. 3-ന് ഞങ്ങളൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ 10:30-ക്ക് മൗലൂദും ദുക്കറൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു 11:30 12 മണിയാകുമ്പോഴത്തേന് കഴിഞ്ഞ് ദുക്കറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ ചോറൊക്കെ ഉണ്ടായിരുന്നു.
പിന്നെ
ഫുഡൊക്കെ കഴിച്ചു. അൽഹംദുലില്ലാ റാഹത്തായി എല്ലാവർക്കും. പിന്നെ ഇപ്പം വേറെ എന്താ പറയണ്ടെന്ന് അറിയാം. പിന്നെ നൗഫലിന് ഇപ്പോൾ കുറവുണ്ട് പനി.
കുറെ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് എനിക്ക് പനി എങ്ങനെയുണ്ട്, അസുഖം എങ്ങനെയുണ്ട്,
ആ നൗഫൽ പനി എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പനി കുറവുണ്ട്. പിന്നെ ഉമ്മാൻ്റെ അവസ്ഥ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഉമ്മാൻ്റെ അവസ്ഥ എന്താന്ന് വെച്ചാൽ ഉമ്മാനെ നമുക്ക് കാണാൻ പറ്റില്ലല്ലോ എന്തായാലും.
40
ഉമ്മാക്ക് ഇപ്പം എന്താ അവസ്ഥ നമുക്ക് ചിന്തിക്കാനുള്ളതല്ലേ ഉള്ളൂ. നമ്മളിന്ന് ഒരാൾ ഇവിടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ അവസ്ഥ ഉണ്ടാവുന്ന, നൗഫലിൻ്റെ അവസ്ഥയാണെങ്കിലും ഉമ്മാൻ്റെ അവസ്ഥയാണെങ്കിലും മക്കളെ അവസ്ഥയാണെങ്കിലൊക്കെ അതിപ്പോൾ കൂടുതലൊന്നും പറയാനില്ലല്ലോ.
പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ.
അവരിപ്പോൾ ഒരു വീഡിയോ എടുക്കാനുള്ള മൂഡിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓലെ മനസ്സിലുണ്ടാവും നിങ്ങളെ അറിയിക്കണം എന്നൊക്കെ. പക്ഷെ അതൊന്നും
നിങ്ങളോടൊരു ദേഷ്യം കൊണ്ടല്ല, കാരണം വെച്ച് കഴിഞ്ഞാൽ അറിയാലോ.
അതിനെ പറ്റിയൊരു അവസരമൊന്നുമല്ലല്ലോ. അപ്പം അതാണ്. പിന്നെ ഞാനും കൂടുതലൊന്നും ചോദിച്ചിട്ടില്ല കേട്ടോ. എനിക്കും ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ചോദിക്കാൻ എനിക്ക് കഴിയൂല. ഒന്നും ഞാനും പ്രത്യേകിച്ചൊന്നും ചോദിച്ചിട്ടില്ല. നമുക്ക് എന്തായാലും ഇപ്പം ഇന്ന് 3 ആയിരുന്നു. ദിക്കറും കാര്യങ്ങളൊക്കെ ചെല്ലുക, നമുക്ക് എന്തെങ്കിലും പറയാനും ചൊല്ലാനും ഉണ്ടെന്നുണ്ടെങ്കിൽ ചൊല്ലിക്കഴിഞ്ഞാൽ കബറും കിട്ടും. അല്ലാണ്ട് റീച്ചും വീഡിയോയും കാര്യങ്ങളൊന്നും അവിടെ എത്തൂല. 3 ദിക്കറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത് വീട്ടിൽ വെച്ചിട്ടല്ല കേട്ടോ. വീട്ടിൽ പറഞ്ഞു കഴിഞ്ഞാൽ സ്ഥലമില്ലല്ലോ അവിടെ. മാത്രമല്ല പിന്നെ നടക്കാനുള്ള വഴികളാണെന്നുണ്ടെങ്കിലൊക്കെ നമുക്ക് അറിയാലോ. അപ്പോൾ പിന്നെ അടുത്തുള്ളൊരു ഹാളിൽ വെച്ചിട്ടായിരുന്നു 3 നടത്തിയിരുന്നത്. എന്തായാലും അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല അല്ലേ. ദിക്കറൊക്കെ ഉഷാറായിട്ട് നടന്നിട്ടുണ്ട്.
അതിൽ പങ്കെടുക്കാൻ പറ്റി
പിന്നെ നിങ്ങളും അവിടെ ദുആ ചെയ്യണ്ടാവുമെന്ന് വിചാരിക്കണു. ഞാൻ മുമ്പ് പറഞ്ഞിട്ടില്ല. ഓക്കെ, അതായത് എത്താൻ പറ്റാത്ത എല്ലാവരും ഉണ്ടാവുമല്ലോ. അപ്പോൾ പിന്നെ നിങ്ങൾ വീട്ടിൽ നിന്ന് ദുആ ചെയ്യാം. വേറെ കൂടുതലൊന്നും പറയാനില്ല. എന്നാൽ ഓക്കെ, അപ്പോൾ ശരി. അപ്പോൾ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ എനിക്ക് പറയാനറിയില്ല, എൻ്റെ കാര്യം അറിയില്ല. ഞാൻ അങ്ങനത്തെ അവസ്ഥകളിലൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ, ഞാൻ അന്ന് മരണപ്പെട്ട വാർത്ത ഞാൻ വീഡിയോ എടുക്കാൻ തന്നെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ അതിൻ്റെ തലേ ദിവസം ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ ഹോസ്പിറ്റലിൽ പോയതല്ലേ, ആ പോയതിനെ പറ്റി പറയണത്.
പോയതിന്റെ കാര്യങ്ങൾ
അപ്പോൾ പിന്നെ അറിഞ്ഞ കാര്യം ഞാൻ ജസ്റ്റ് അറിയിക്കണ്ടേന്ന് വിചാരിച്ചിട്ട് ഒരു 1.5-2 മിനിറ്റ് ഞാൻ വീഡിയോ ഇട്ടിരിക്കണം.
അല്ല. പിന്നെ ഇൻസ്റ്റാഗ്രാം
അതന്നെ എനിക്ക് മനസ്സിലാതെ ഞാൻ വീട്ടിൽ മയ്യത്ത് എത്തിയിട്ടുണ്ടായിരുന്നില്ല. ഉപ്പ മയ്യത്ത് എത്തിയിട്ടുണ്ടായിരുന്നില്ല വീട്ടിൽ. അപ്പോൾ പിന്നെ ഓല് വരുന്ന വഴിക്കാകുമ്പോൾ പതുക്കെ ഡ്രൈവ് ചെയ്ത് പോയാൽ മതിയല്ല എന്ന് വിചാരിച്ചിട്ട് അത് ഞങ്ങൾ പോണ വഴിക്ക് ഞാൻ ചെറിയൊരു വീഡിയോ ഇട്ട് തന്നത് നമ്മൾക്ക്.
അന്ന് യൂട്യൂബിൽ നിന്ന് കമ്മ്യൂണിറ്റി പോസ്റ്റ് അത് ഇട്ട് ആരും എല്ലാം കാണൂല.
കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ എല്ലാവരും കാണൂല. യൂട്യൂബിൽ ഇരുന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ നമ്മളിങ്ങനെ നീക്കുമ്പോൾ മാത്രമേ കമ്മ്യൂണിറ്റി പോസ്റ്റ് കാണുള്ളൂ.
നമ്മൾ തന്നെ ജിൽഷാനോട് പറഞ്ഞു കേട്ടോ, ജിൽഷ ശരി അപ്പോൾ കുറെ വേണ്ട വേണ്ടെന്ന് പറഞ്ഞു. കാരണം വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു വീഡിയോ എടുത്തിട്ട് എന്ത് യൂട്യൂബിൽ ഇൻസ്റ്റാഗ്രാമിൽ ഇടുന്ന ആൾക്കാർ എന്നിട്ട് ഡിലീറ്റ് ചെയ്താൽ മതി പറയുകയും ചെയ്തു. അവൻ കുറെ വേണ്ട വേണ്ടെന്ന് പറഞ്ഞു. പിന്നെ നമ്മളിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നും ആരും കാണാണ്ടാവില്ല. അപ്പൊ എന്തായാലും കുറച്ച് റീച്ചും കാര്യങ്ങളൊക്കെ വേണ്ടതല്ലേ, അപ്പൊ ഒന്ന് ഇടാൻ പറഞ്ഞാണ് വാശി പിടിച്ചാണ് ജിൽഷാനെ.
പിന്നെ കുറേ ആൾക്കാർ കമൻറ്റ് ഇട്ടിട്ട് നൗഫൽ ആരാന്ന് വെച്ചിട്ടുള്ള കുറേ കമൻ്റ് ഉണ്ട്. നൗഫലാണ് എൻ്റെ സുഹൃത്താണ്, മാത്രമല്ല വ്ളോഗറാണ്.
അവൻ്റെ ഉപ്പ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ പോലെ തന്നെ
ആ അതെ, അങ്ങനെ. അപ്പോൾ കുറേ ആൾക്കാർ അറിയാത്തവരുണ്ടാവും, പിന്നെ അറിയാത്തവരുണ്ടാവും, അവനെ അറിയാത്ത ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ. ഞാൻ അങ്ങനെ വീഡിയോ ഇടുമ്പോൾ ചിലർ വിചാരിക്കും ഇന്ത്യയിൽ കൂടുതൽ പാട്ടിൻ്റെ സബ്സ്ക്രൈബേഴ്സ് അല്ലേ കൂടുതലുള്ളേ. അപ്പോൾ അതിൻ്റെ ഓൻ്റെ സുഹൃത്താണ്, സുഹൃത്തിൻ്റെ ഒപ്പം മരണപ്പെട്ടതാണ്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളാട്ടോ. ചിലപ്പോൾ ഒന്നും അറിയാത്ത ആൾക്കാർ ഇത് കാണുന്നുണ്ടാവും, എന്താ അവൻ പറയുന്നത് വിചാരിക്കുന്നുണ്ടാവും.
ഉണ്ടോ?
അപ്പോൾ എന്തായാലും എല്ലാവരും ദുആ ചെയ്യട്ടോ. ശരി എന്നാൽ ഞാൻ പിന്നെ ഇൻഷാ അല്ലാ കാണാം. ഓക്കെ, അസ്സലാമു അലൈക്കും.